അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഒരുപാട് ആൾക്കാർ വാട്സപ്പിലൂടെ ആയാലും അതുപോലെ ഓരോ വീഡിയോൻ്റെ താഴെ ആയിട്ട് കമൻ്റായിട്ടും എഴുതി അറിയിക്കാറുണ്ട്. ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞ് അവരുടെ മാനസികമായിട്ടുള്ള ഓരോ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ മനസ്സിന് വിഷമമുള്ള ഓരോ കാര്യങ്ങളുണ്ട്. ഇത്ത അത് മാറിക്കിട്ടാൻ ദുആ ചെയ്യണം, അതുപോലെ തന്നെ ദിക്ർ പറഞ്ഞു തരുമോ, അതുപോലെ സലാത്ത് പറഞ്ഞു തരുമോ, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഇതേപോലെ നിങ്ങൾ ഒന്ന് ഓതി നോക്കിയാൽ നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടും. അപ്പോൾ ഞാൻ ഓരോ വീഡിയോയിലും ഓരോ ദിക്റായാലും സ്വലാത്തായാലും അങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ടും എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യാറുള്ളത്. കാരണം ഒരുപാട് എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആൾക്കാരും ഒരുപാട് പ്രയാസവും മാനസികമായിട്ടാകെ തളർന്ന് നിൽക്കുന്നവരാണ്. സാമ്പത്തികമായിട്ടായാലും അതുപോലെ തന്നെ മനസ്സിന് സമാധാനമില്ലാത്തവർ, അങ്ങനെയൊക്കെയുള്ളവരാണ് ഞാൻ ഇടുന്ന വീഡിയോ കാണാറുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടുതലായിട്ടും അപ്ലോഡ് ചെയ്യാറുള്ളത് ഇതുപോലെയുള്ള ദിക്ർ, സ്വലാത്ത് അങ്ങനെയുള്ളൊക്കെ കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ആയത്തുകൾ ഓതാൻ, അങ്ങനെയൊക്കെയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ആക്കാറുള്ളത്. അപ്പം അതുപോലെ തന്നെയുള്ള ഒരു കാര്യമാണ് ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പറയുന്നത്. അപ്പോൾ ഇതേ രൂപത്തിൽ നിങ്ങളെ മനസ്സിലുള്ള, നിങ്ങളൊരുപാട് മാനസികമായിട്ട് പ്രയാസമുള്ള ഒരാളാണ് എങ്കിൽ ഈ പറയുന്നത് പോലെ നിങ്ങൾ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ഒന്ന് ഓതി നോക്കൂ. ബദരീങ്ങളുടെ പേരിൽ മുന്നൂറ്റി പതിമൂന്ന് ഫാത്തിഹ ഓതാനാണ് ഞാൻ നിങ്ങളോട് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം വെച്ചുകൊണ്ട് നിങ്ങൾക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടണം, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ നമ്മുടെ ജീവിതത്തിൽ. ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, ആ ഒരു കാര്യം ഒന്ന് നടന്ന് കിട്ടിയാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിൽ ഭയങ്കര വിഷമമുണ്ട്, എൻ്റെ ആ പ്രയാസമൊന്ന് തീർന്ന് കിട്ടാൻ, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ഓരോരുത്തർക്ക് ഓരോ വിധ ഓരോ തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും, എല്ലാവരുടേതും ഒരേപോലെയുള്ള കാര്യങ്ങളായിരിക്കില്ലല്ലോ. എൻ്റെ പ്രയാസവും വിഷമവും ആയിരിക്കില്ല നിങ്ങൾക്കുണ്ടാവുക. അപ്പം നിങ്ങളെ മനസ്സിലുള്ള എന്തൊരു കാര്യത്തിനും, ഹലാലായിട്ടുള്ള എന്തൊരു കാര്യത്തിനും നിങ്ങൾ ഇതേപോലെ ഒന്ന് മനസ്സിൽ നിയ്യത്താക്കിക്കൊണ്ട് ഓതുക. ഫാത്തിഹയാണ് ഓതേണ്ടത്. ബദരീങ്ങളുടെ പേരിൽ ഫാത്തിഹ നിങ്ങൾ മുന്നൂറ്റി പതിമൂന്നെണ്ണം നിയ്യത്താക്കിയിട്ട് ഓതുക. അപ്പോൾ ഇത് ഓതുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ഓതുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഓതിത്തീരുന്നത് വരെ ആരോടും സംസാരിക്കാതെ ഓതി തീർക്കുക. ഇത് ഒറ്റ ഇരുപ്പിൽ നിങ്ങൾക്ക് ഓതി തീർക്കാൻ കഴിയില്ല എങ്കിൽ നിങ്ങൾ ഓതുന്ന സമയത്ത്, ഇനിയിപ്പോൾ നിങ്ങളൊരു പത്ത് ഒരു പത്തെണ്ണം ഓതുകയാണ് എന്ന് വിചാരിക്കുക. ഫാത്തിഹ മുന്നൂറ്റി പതിമൂന്നെണ്ണം ഉള്ളതിൽ ഒരു പത്തെണ്ണം നിങ്ങൾ ഒറ്റ ഇരുപ്പിലിരുന്ന് ഓതുകയാണ്. അപ്പം ആ ഓതി തീരുന്നത് വരെ നിങ്ങൾ ആരോടും സംസാരിക്കാതെ ഓതി തീർക്കാൻ നോക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളെ മാനസികമായിട്ടുള്ള പ്രയാസവും നിങ്ങൾ സഹിക്കുന്ന നിങ്ങളെ വേദന ആരോടും എനിക്ക് പറയാനില്ലല്ലോ എൻ്റെ പ്രയാസം, ഒരുപാട് ഞാൻ ദിക്റ് ചൊല്ലി നോക്കി, ഒരുപാട് സ്വലാത്ത് ഞാൻ ചൊല്ലി നോക്കിയിട്ടുണ്ട്, ഖുർആനിലെ ആയത്തുകൾ ഞാൻ ഓതി നോക്കിയിട്ടുണ്ട്, എനിക്കൊരു ഫലവും ഇതുവരെ കിട്ടിയിട്ടില്ല, അങ്ങനെയൊക്കെ പറയുന്നവർ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഒരു രീതിയിൽ നിങ്ങൾ ഫാത്തിഹയാണ് ഓതേണ്ടത്. ഒരുപാട് സമയമൊന്നും നമുക്കിത് ചെയ്യാനൊന്നും വേണ്ട. ഓതുന്ന സമയത്ത് നിങ്ങൾ ആരോടും സംസാരിക്കാതെ ഓതുക. അപ്പോൾ ഒറ്റയടിക്ക് മുന്നൂറ്റി പതിമൂന്നെണ്ണം ഓതി തീർക്കാൻ കഴിയില്ലെങ്കിൽ ഒരു അൻപതെണ്ണമോ അങ്ങനെയൊക്കെ ആയിട്ട് കുറേ ഓരോ ദിവസം നമ്മൾ ഇങ്ങനെ ഓതി തീർക്കുക. നിങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് ഓതി തീർക്കുകയും വേണ്ട. നിങ്ങൾ അള്ളാഹുവിനോട് മനസ്സിലൊന്ന് നിയ്യത്താക്കിയിട്ട് പറയുക, എൻ്റെ ഇന്നാൽ ഇന്ന പ്രയാസം തീരാൻ വേണ്ടിയിട്ട് ബദരീങ്ങളുടെ പേരിൽ ഞാൻ മുന്നൂറ്റി പതിമൂന്ന് ഫാത്തിഹ മനസ്സിൽ നിയ്യത്താക്കി ഓതി തീർക്കും, എൻ്റെ പ്രയാസം തീർത്ത് തരണേ അല്ലാ. അങ്ങനെ നിയ്യത്താക്കിയിട്ട് നിങ്ങൾ ഓതുന്ന സമയത്ത് ആ ഓതുന്നത് ഒരു പത്തെണ്ണമാണ് നിങ്ങൾ ഒറ്റ ഇരുപ്പിൽ ഓതുന്നത് എങ്കിലും, അല്ലെങ്കിൽ ഒരു നൂറെണ്ണം നിങ്ങൾ ഒറ്റ ഇരുപ്പിൽ ഫാത്തിഹ ഓതുന്നുണ്ട്, അങ്ങനെയാണെങ്കിലും ആ നൂറെണ്ണം നിങ്ങൾ ഓതി തീരുന്നത് വരെ ആരോടും സംസാരിക്കാതെ ഒറ്റയ്ക്ക് നല്ല ശുദ്ധിയുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് നമ്മുടെ മേലിൽ നജസൊന്നുമില്ലാതെ നല്ല വൃത്തിയുള്ളൊരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് ഓതി തീർക്കുക. ഓതുന്ന സമയത്ത് സംസാരിക്കാതെ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ മനസ്സിലുള്ള നമ്മളെ പ്രയാസങ്ങൾ വെച്ചുകൊണ്ടാണ് ഇത് ഓതാനിരിക്കുന്നത്. അപ്പം നമ്മുടെ ഇടയിൽ സംസാരം വരുന്ന സമയത്ത് നമ്മുടെ മനസ്സ് അങ്ങോട്ടായി പോകും, നമ്മുടെ ശ്രദ്ധ. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം ഞാൻ ഇതേ രീതിയിൽ ഓതി നോക്കിയിട്ട് എൻ്റെ കാര്യങ്ങൾ നടന്ന് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ ഈ ബദരീങ്ങളുടെ പേരിൽ ഞാൻ ഫാത്തിഹ അല്ല കേട്ടോ ഓതിയിരുന്നത്, ഞാൻ യാസീനാണ് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഓതിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ കാര്യം അൽഹംദുലില്ലാ സാധിച്ചു കിട്ടിയിട്ടുണ്ട്. ഒരു കാര്യം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു ഞാനിത് നേർച്ചയാക്കിയിട്ട് ഓതിയിട്ടുണ്ടായിരുന്നത്. ബദരീങ്ങളെ ആണ്ടിലേക്ക് അങ്ങനെ നമ്മളുണ്ടല്ലോ, ബദരീങ്ങളെ ആണ്ട് വരുന്ന സമയത്ത് ആ ഒരു ദിവസമാവുമ്പോഴേക്കും ഓതി തീർക്കുമെന്ന് മനസ്സിൽ നിയ്യത്താക്കിയിട്ടാണ് ഞാനിത് ഓതിയിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ ഞാൻ വിചാരിച്ച ആ കാര്യം എനിക്ക് നടന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നിങ്ങൾക്ക് ഫാത്തിഹ ഓതില്ല, യാസീനാണ് ഞാൻ മുന്നൂറ്റി പതിമൂന്നെണ്ണം നിയ്യത്താക്കി ഓതുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാട്ടോ. ഫാത്തിഹ ഓതാൻ ഞാനിപ്പോൾ യാസീന ഓതാൻ നിങ്ങളോട് പറയാത്തത് അത് നിങ്ങൾക്ക് പെട്ടെന്ന് ചെറിയ മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ ഓതി തീർക്കാൻ പ്രയാസമായിരിക്കും. അപ്പോൾ എന്നാണ് നിങ്ങളിത് ഓതി തീർക്കുക? അങ്ങനെ ഒരുപാട് ദിവസം നീട്ടിക്കൊണ്ട് പോകുന്നത് നല്ലതായിരിക്കില്ല. പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓതി തീർക്കാൻ നോക്കുക. അല്ല ഒരു മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് അങ്ങനെയൊന്നുമല്ല, നിങ്ങൾക്ക് ഒരു ഒരാഴ്ചൻ്റെ ഉള്ളിലായിട്ട് ഒരു ഏഴ് ദിവസം അതിൻ്റെ ഉള്ളിലായിട്ട് ഞാൻ മുന്നൂറ്റി പതിമൂന്ന് ഫാത്തിഹ ഓതി തീർക്കും. അങ്ങനെ ഒരു നിയ്യത്താക്കിയിട്ട് നിങ്ങൾ ഓതിയാൽ മതി. ഇനി നിങ്ങൾക്ക് യാസീനാണ് ഓതി തീർക്കാൻ പറ്റുക എന്നുണ്ടെങ്കിൽ അങ്ങനെയും ഓതി തീർക്കുക. അതുപോലെ തന്നെ ബദരീങ്ങളെ ആണ്ടൊക്കെ വരുന്ന സമയത്ത് അന്നേക്ക് നിങ്ങൾ ബദരീങ്ങളെ ആണ്ടിൻ്റെ ദിവസമാവുമ്പോഴേക്ക് ഞാൻ മുന്നൂറ്റി പതിമൂന്ന് യാസീൻ ഓതി തീർക്കും. അങ്ങനെയൊക്കെ നിയ്യത്താക്കിയിട്ട് ഓതും, നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടും. ഓതുമ്പോൾ നല്ല തഖ്വയോട് കൂടി ഞാൻ ഇത് ഓതി തീരുമ്പോൾ എൻ്റെ കാര്യം നടക്കുമല്ലോ, നടക്കും എന്നുള്ള ഉറപ്പോട് കൂടിയിട്ട് ഓതാൻ നോക്കുക. അല്ലാതെ മനസ്സിൽ ഇത് നടക്കുമോ നടക്കില്ലേ വെറുതെ ആവോ അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് ഓതരുത് കേട്ടോ. അങ്ങനെ ഓതിയാൽ ഫലം കിട്ടില്ല. അപ്പം നല്ല തഖ്വയോട് കൂടിയിട്ട് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ഈ പറഞ്ഞ പോലെ നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം, നിങ്ങളെ വിഷമം തീരണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ പറയുന്നത് പോലെ ഒന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും. ഈ പറഞ്ഞതുപോലെ ചെയ്താൽ ഫലം കിട്ടും, ഉറപ്പാണ്. മനസ്സിൽ വേറെന്തോ ആണ്, ഇത് ഓതിയാലൊന്നും ഫലം കിട്ടില്ല, ഞാൻ ഓതി നോക്കട്ടെ, അങ്ങനെ ഒരു മനസ്സിൽ വേറെ ചിന്ത വെച്ചുകൊണ്ട് ഓതിയിട്ട് കാര്യമില്ല, ഇതിന് ഫലം കിട്ടില്ല. അപ്പം നല്ല തഖ്വയോട് കൂടി ഞാൻ ഈ ഒരു കാര്യം ഇതുപോലെ ഓതിയാൽ എനിക്ക് ഫലം കിട്ടും, അങ്ങനെ ഒരു നിയ്യത്തോട് കൂടിയിട്ട് നിങ്ങൾ ഓതി നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫലം കിട്ടും ഇൻഷാ അല്ലാ. അപ്പം ഒരുപാട് ആൾക്കാർ ദുആ ചെയ്യാൻ ഓരോ പ്രയാസവും പ്രശ്നവും ഒക്കെ പറഞ്ഞിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. കമൻറ്റിലൂടെ ആയിട്ടും വാട്സപ്പിലൂടെയൊക്കെ ആയിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അതുപോലെ തന്നെ അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യാറുണ്ട്. നിങ്ങളെ ഓരോ കമൻറ്റും ഞാൻ കാണാറുമുണ്ട്. എല്ലാവർക്കും റിപ്ലൈ തരാൻ കഴിയാറില്ല. അപ്പോൾ ഓരോ ചുറ്റുപാടായിരിക്കും, അതുകൊണ്ടാണ് കേട്ടോ തരാൻ പറ്റാത്തത്. അപ്പോൾ എല്ലാവരുടെയും കമൻറ്റ് ഞാൻ വായിക്കാറുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാറുണ്ട്. നമ്മളെ ദുആ ഒക്കെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, ആമീൻ. അതുപോലെ നിങ്ങളെ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തണം, ആരും മറന്നു പോകരുത്. അപ്പോൾ ഇന്ന് പറഞ്ഞ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിട്ട് അതിന് ശേഷം ഓതി നോക്കുക. നിങ്ങളെ മനസ്സിലുള്ള കഠിനമായ പ്രയാസങ്ങളൊക്കെ തീർന്നു കിട്ടും. നല്ല തഖ്വയോട് കൂടിയിട്ട് ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്തു നോക്കിയാൽ തീർച്ചയായിട്ടും ഫലം കിട്ടും, ഉറപ്പാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് ഓതുന്ന സമയത്ത് സംസാരിക്കരുത്, അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അതിപ്പോൾ ഈ ദിക്റായാലും എന്ത് സ്വലാത്തായാലും ഒക്കെ നമ്മൾ ചെല്ലുന്ന സമയത്ത് ആരോടും സംസാരിക്കാതെ ചെല്ലാൻ നോക്കുക. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത് ആരെങ്കിലും ഇത് നമ്മൾ ചെല്ലുന്ന സമയത്ത് ഉണ്ട് എങ്കിൽ അവരെ അടുത്തൊ അടുത്ത് നിന്നൊന്ന് മാറി നിൽക്കുക. കഴിയുന്നത് റൂമിലിരുന്ന് നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആ റൂമിലിരുന്ന് വാതിലടച്ചിട്ട് ആരുമില്ലാതെ നമ്മൾ അള്ളാൻ്റെ മുന്നിൽ ഇരിക്കുക ഇരിക്കുകയാണ് അങ്ങനെയുള്ള ഒരു മനസ്സോട് കൂടിയിട്ട് ചൊല്ലി നോക്കുക. നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾക്ക് ഫലം കിട്ടും. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് വീഡിയോ ഞാൻ ദിക്റിൻ്റേതായാലും സ്വലാത്തിൻ്റേതായാലും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഓരോന്ന് ചൊല്ലി നോക്കിയിട്ട് ഫലം കിട്ടിയിട്ട എന്ന് ഓരോ കമൻറ്റിൽ ഓരോ വീഡിയോൻ്റെ താഴെയായിട്ട് എഴുതി ഇപ്പോഴും അറിയിക്കുന്നവരുണ്ട്. അപ്പം അതേ ഈ പോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചാനലിൽ കയറി നോക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ഉണ്ടാവും. ഇതിൽ ഒരുപാട് ആൾക്കാർക്ക് ചൊല്ലിയിട്ട് ഫലം കിട്ടിയ ദിക്റുകളും സലാത്തുകളും ഒക്കെ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.